ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഈ ചില ദിവസങ്ങളിലൊക്കെ breakfast ഉണ്ടാക്കേണ്ട സമയത്ത് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. എനിക്കങ്ങനെയാണ് കേട്ടോ. തലേ ദിവസം ഉറങ്ങുമ്പോഴത്തേന് ഞാനൊന്ന് തീരുമാനിക്കും, പക്ഷേ പിറ്റേ ദിവസം ഉണ്ടാക്കി വരുന്നത് വേറെയായിരിക്കും. അങ്ങനെ ചില ദിവസങ്ങളിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. എളുപ്പമാണ് കേട്ടോ. കുറച്ച് ഗ്രീൻ പീസ് വേണം, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് വേണം, അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും മതി കേട്ടോ. പിന്നെ സവാളയും വേണം. ഇത്രയും ഇട്ട് നമുക്ക് കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3 വിസിൽ അത്രയും മതിയാവും കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിനകത്തോട്ട് കുറച്ച് കാഷ്നട്ട് ഇട്ടിട്ട് അതിനകത്തോട്ട് നല്ല ചൂടുവെള്ളം ഒഴിച്ച് വെക്കണേ. അപ്പോൾ ഈ ഗ്രീൻ പീസ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ, എങ്കിലേ ഉള്ളൂ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു മിക്സിക്കകത്തോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടല്ലേ, അപ്പോൾ ഒരു ഗ്യാസിൻ്റെ ഇതുള്ളതുകൊണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകമുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കാഷ്നട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ അരച്ച മിക്സ് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോകല്ല് കേട്ടോ. അതുപോലെ നമ്മുടെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്ന ആ ഒരു അരപ്പൊന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. ബായ്.